ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 2 മുതലുള്ള ഭാഗങ്ങളിൽ പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പിൻ. പൗലോസ് സഭയോട് പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥനയിൽ എങ്ങനെയായിരിക്കണം? പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം. അടുത്ത ഭാഗം ഇങ്ങനെ പറയുന്നത്, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പിൻ. പ്രിയരെ, നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഈ ആയുസ്സിനകത്ത് യേശു കർത്താവ് കാണിച്ചതൊരു മാതൃകയുണ്ട്. കർത്താവിൻ്റെ 3.5 വർഷത്തെ ശുശ്രൂഷയിൽ കർത്താവ് സമയം കിട്ടിയപ്പോഴൊക്കെ, ഒന്നുകൂടെ പറഞ്ഞാൽ സമയം കണ്ടെത്തിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, സമയം കണ്ടെത്തി പിതാവിനോട് ചേർന്നിരിക്കുന്ന ഒത്തിരി സമയങ്ങൾ ബൈബിൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. രാത്രിയിലൊക്കെ പിതാവോട് ചേർന്നിരുന്ന് പകൽ ദൈവസന്നിധിയിലിരുന്ന ആ കർത്താവ് അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ചെയ്യുന്നത് ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. ഇതിവിടെ പറയുന്നു, പൗലോസ് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പിൻ. എന്ന് വെച്ചാൽ ആ പ്രാർത്ഥനയ്ക്കകത്ത് ഒരു ജാഗരണം, നമ്മെ ദൈവം ആക്കി വെച്ചിരിക്കുന്നതിനകത്ത് ഒരു പൂർത്തീകരണത്തിലെത്താൻ അത് വളരെ അത്യാവശ്യമാണ്. പൗലോസ് കൊലോസ്യ സഭയെ പഠിപ്പിക്കുമ്പോൾ തന്നെ വ്യക്തതയോടെ ആ ലേഖനം കൊടുക്കുക. ലേഖനമെന്ന് പറയുന്നത് തന്നെ സഭയ്ക്ക് പഠിക്കാനുള്ളതാണ്. അവിടെ പറയുന്ന അടുത്ത ഭാഗം ഇങ്ങനെയാണ് പറയുന്നത്, എനിക്ക് ബന്ധന കാരണമായ ക്രിസ്തുവിൻ്റെ മർമ്മം പ്രസ്താവിപ്പാൻ തക്കവണ്ണം. അപ്പോൾ ക്രിസ്തുവിൻ്റെ മർമ്മം പൗലോസ് പ്രസ്താവിച്ചപ്പോൾ പൗലോസിന് കിട്ടിയത് ബന്ധനമാണ്. നമുക്കറിയാം ലേഖനങ്ങളൊക്കെ കാരാഗ്രഹത്തിനകത്ത് കിടക്കുന്നത്. എന്നാൽ അവിടെയൊന്നും മടുത്തു പോകാത്ത ഒരു അപ്പോസ്തലൻ സഭയോട് പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം, നിങ്ങൾ അതിനകത്ത് തന്നെ ജാഗരിക്കണം. എന്നിട്ടോ അവരെ ബലപ്പെടുത്താൻ വേണ്ടി പറയുന്നു, അവർ സത്യം അറിയാൻ വേണ്ടി പറയുന്നു, എനിക്ക് ബന്ധന കാരണമായ ആ ക്രിസ്തുവിൻ്റെ മർമ്മം പ്രസ്താവിപ്പാൻ. അടുത്ത ഭാഗം പറയുന്നു, വചനത്തിൻ്റെ വാതിൽ തുറന്നു തരികയും ഞാൻ സംസാരിക്കേണ്ട വണ്ണം അതിനെ വെളിപ്പെടുത്തുകയും ചെയ്യേണ്ടതിന് ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിപ്പിൻ. അപ്പോൾ മറ്റു കാര്യങ്ങളൊന്നുമല്ല അപ്പോസ്തലൻ പറയുന്നത്, ഞാൻ എങ്ങനെയാണോ ഈ കർത്താവിൻ്റെ സുവിശേഷത്തെ ഒരു ദേശത്തിൽ ഒരു വ്യക്തിയിൽ വെളിപ്പെടുത്തേണ്ടത്, അതങ്ങനെ തന്നെ വെളിപ്പെടുത്തുവാൻ ആ ഡോർ എനിക്ക് ഓപ്പണാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയുക. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്ക് ഒത്തിരി പ്രാർത്ഥനാ ലിസ്റ്റുണ്ട്. നമ്മെ ഭൂമിയിൽ ദൈവം ആക്കി വെച്ചിരിക്കുമ്പോൾ നമുക്ക് ഇന്ന ഇന്നതൊക്കെ വേണമെന്ന് ദൈവം നന്നായിട്ട് അറിയുന്നു. അതുകൊണ്ടാണ് യേശു ഒരു ഭാഗത്ത് പറഞ്ഞു, നിങ്ങൾ നാളെക്കുറിച്ച് വിചാരപ്പെടരുത്. നിങ്ങൾ വിചാരപ്പെട്ടതുകൊണ്ട് ഒരു മുഴം കൂട്ടാനും കുറയ്ക്കാനൊന്നും പറ്റത്തില്ല. കാരണം എന്തുവാ? ഇതെല്ലാം എൻ്റെ മാസ്റ്റർ പ്ലാനിനകത്തുള്ളതാണ്, എൻ്റെ ഇഷ്ടങ്ങളാണ്. അത് മനസ്സിലാക്കിയ പൗലോസ് പറയുന്നു, ഈ സുവിശേഷത്തിൻ്റെ വാതിൽ തുറന്നു തരാൻ വേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും ഒത്തിരി ലിസ്റ്റൊക്കെ ഇട്ടിരിക്കാതെ നമ്മെ അറിയുന്നൊരപ്പൻ്റെ സന്നിധിയിൽ സ്തോത്രത്തോടെ പ്രാർത്ഥനയിലൊന്ന് ജാഗരിച്ചിട്ട് ദൈവം ഏൽപ്പിച്ച ആ സുവിശേഷീകരണത്തിന് ഞങ്ങളെ ഉപയോഗിക്കണമേ എന്ന് വളരെ വാഞ്ചയോടെ പ്രാർത്ഥിച്ചു, ആത്മാവിൽ ജാഗരിച്ചു നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.